പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ വാഴ്ക്കൈ തുണൈ നലം അഥവാ ഭാര്യാധർമ്മം എന്ന അധ്യായത്തിലെ എട്ടാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പെട്രാൻ പെറിൻ പെറുവർ പെൺറിൻ പെരുഞ്ചിറപ്പ് പുത്തേളിർ വാഴും ഉലക്. പെട്രാൻ പെറിൻ പെറുവർ പെൺറിർ പെരുഞ്ചിറപ്പ് പുത്തേളിർ വാഴും ഉലക്. പെട്രാൻ കരം പറ്റിയവൻ്റെ, അതായത് ഭർത്താവിൻ്റെ പാണിഗ്രഹണം ചെയ്ത് ഭാര്യയാക്കി സ്വീകരിച്ചവൻ്റെ, പെറുവർ പെൺറിൻ പൂജ ലഭിക്കുന്ന സ്ത്രീകളുടെ പെരിഞ്ചിറപ്പ് മഹത്വം, പുത്തേളിർ വാഴും ഉലക് ദേവന്മാർ വസിക്കുന്ന ലോകത്തിലും പ്രകീർത്തിക്കപ്പെടും. ഈ കുറലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: ഭർത്തൃപൂജ ലഭിക്കുന്ന കുടുംബിനികളുടെ മഹത്വം ദേവലോകത്തുള്ളവർ പോലും പ്രശംസിക്കും, അതായത് ദേവലോകത്തുള്ളവരാൽ പോലും പ്രശംസിക്കപ്പെടും. ശ്രീനാരായണ ഗുരുദേവൻ ഈ കുറലിനെ മൊഴിമാറ്റിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നാരിമാർക്കിങ്ങു തൻ പ്രാണനാഥ പൂജ ലഭിക്കുകിൽ ദേവലോകത്തിലും മേലാം ശ്രേയസ്സൊക്കെ ലഭിച്ചിടും. നാരിമാർക്കിങ്ങു തൻ പ്രാണനാഥ പൂജ ലഭിക്കുകിൽ ദേവലോകത്തിലും മേലാം ശ്രേയസ്സൊക്കെ ലഭിച്ചിടും. അപ്പം ഇതുവരെ പറഞ്ഞു വന്നത് നാരിമാർ ഭർത്താക്കന്മാരെ ഈശ്വരന്മാരെ പോലെ കണക്കാക്കണം എന്നാണ്. അപ്പം എന്നിട്ട് അതിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്നത് പോലെയാണ് ഈ കുറലിലെ വരികൾ രചിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പൊരുളിൽ വ്യത്യാസമില്ല. നാരിമാർക്ക് അവരുടെ ഭർത്താക്കന്മാരിൽ നിന്നും പൂജ ലഭിച്ചാൽ അവരുടെ കീർത്തി ദേവലോകത്തുപോലും ശ്രേയസ്കരമായി വാഴ്ത്തപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭർത്താക്കന്മാരാൽ പൂജിക്കപ്പെടുന്ന സ്ത്രീകൾ എന്നാണ് പതിവ്രതകളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭർത്താവിനെ നായകനും വഴികാട്ടിയുമായി അംഗീകരിച്ച് കുടുംബജീവിതം നയിക്കുന്ന കുലസ്ത്രീകൾ ഭർത്തൃപൂജ ഏറ്റുവാങ്ങുന്നവർ കൂടിയാണ്.
യാതൊരു അപ്രിയങ്ങളും ഉണ്ടാക്കാതെ തൻ്റെ ഭാര്യ കർത്തവ്യ നിർവഹണം നടത്തുന്നത് കൊണ്ടാണ് തൻ്റെ കുടുംബം ഐശ്വര്യത്തോടും സമാധാനത്തോടും കൂടി പുലരുന്നത് എന്ന ഭർത്തൃമനസ്സിൻ്റെ അംഗീകാരത്തെയാണ് ഇവിടെ ഭർത്തൃപൂജയായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ നേരം പുലരുമ്പോൾ തന്നെ രാവിലെ ഭാര്യ എഴുന്നേറ്റ് ഭർത്താവിൻ്റെ കാലിൽ തൊട്ട് തൊഴുക, എന്നിട്ട് ഉടനെ തന്നെ ഭാര്യ അവിടോട്ട് പിടിച്ചു കിടത്തിയിട്ട് അവളുടെ കാലിൽ തൊട്ട് ഭർത്താവ് തൊട്ട് തൊഴുക, അങ്ങനെയുള്ളൊരു പ്രാകൃതമായ ആചരണമല്ല, ഒരനുഷ്ഠാനമല്ല ഇവിടെ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഭാര്യ അവളുടെ കർത്തവ്യങ്ങൾ കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കുന്നു എന്ന ബോധ്യം ഭർത്താവിനുണ്ടാവുകയും ആ ബോധ്യം അംഗീകാരമായി മാറുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇവിടെ നാരിമാർക്ക് ലഭിക്കുന്ന ഭർത്തൃപൂജ എന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭർത്തൃപൂജ ലഭിക്കുന്ന നാരിമാർക്ക് ദേവലോകത്തിലും മേലാം ശ്രേയസ്സൊക്കെ ലഭിച്ചിടുമെന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ദേവന്മാർ ജ്ഞാനപ്രകാശത്തോടു കൂടിയ ജ്ഞാനസ്വരൂപന്മാരാണ്. അവർ പ്രകാശസ്വരൂപന്മാരാണ്. എന്ന് പറഞ്ഞാൽ ജ്ഞാനപ്രകാശമാണ് ദേവഭാവത്തിൽ സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ യാതൊരു തേജസ്സാണോ മറ്റെല്ലാ ശ്രേയസ്സുകളുടെയും മുകളിലായിട്ടുള്ളത്, ആ ശ്രേയസ്സിനെയാണ് മേലാം ശ്രേയസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ശ്രേയസ്സിൻ്റെ മഹത്വനിർണയം നടത്താൻ ജ്ഞാനികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ജ്ഞാനസ്വരൂപന്മാർ അധിവസിക്കുന്ന ദേവലോകത്ത് നടക്കുന്ന മൂല്യനിർണയം പിഴവറ്റതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സ്വന്തം ഭാര്യ മാതൃകാ കുടുംബിനിയായി അംഗീകരിക്കുന്ന ഭർത്താവ്, മാതൃകുടുംബിനിയായി ഭാര്യയെ അംഗീകരിക്കുന്ന ഭർത്താവ് ഒരു കുലസ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അസുലഭമായ ഭാഗ്യമാണ്. സാങ്കല്പിക സ്വർഗത്തിൽ ലഭിക്കുമെന്ന് പറയപ്പെടുന്ന സുഖങ്ങളെക്കാളെല്ലാം മഹത്തായ സുഖം ആ അംഗീകാരത്തിൽ നിന്നും അവൾക്ക് ലഭിക്കുന്നു. ഇക്കാര്യമാണ് കുറൽകാരൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭർത്തൃപൂജ ഭാര്യയ്ക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭാര്യ അവളുടെ കർത്തവ്യ നിർവഹണത്തിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്നു, അല്ലെങ്കിൽ അവൾ അതിൽ സമർത്ഥയായി അവളുടെ ധർമ്മം നിർവഹിക്കുന്നു. ആ ധർമ്മനിർവഹണത്തിൽ ഭർത്താവിന് തികഞ്ഞ ബോധ്യമുണ്ടാകുന്നു. അങ്ങനെ പരസ്പര ബഹുമാനത്തോടും പരസ്പര സഹകരണത്തോടും പരസ്പര അംഗീകാരത്തോടും കൂടി കുടുംബജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നു എന്ന സങ്കല്പമാണ് ഇവിടെയുള്ളത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.